ത്തോടുകൂടെ, ഭാരത്തോടുകൂടെ, ആമെ, ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ ഹൃദയം തകർന്നു നിൽക്കുന്ന ആമെ ദൈവജനമേ, നിങ്ങളുടെ നടുവിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, ആമെ സോദരൻ, നിങ്ങളുടെ പ്രയാസങ്ങളുടെ നടുവിൽ യേശു കർത്താവ് ഈ രാത്രിയിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ദേശത്തെ ആമേ സ്തോത്രം ഒരുപാട് ആരാധന ആലയങ്ങൾ ഉണ്ടായിരിക്കാം, അവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. അവിടെയൊക്കെ യേശുവുണ്ട്, ദൈവ സാന്നിധ്യമുണ്ടെന്ന് ആമേ സ്തോത്രം ചിന്തിച്ച് ആമേ സ്തോത്രം അവിടെ കൂടിയിരിക്കുന്ന ആമേ ഒരുപാട് ജനവുമുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയിൽ ഒരു യാഥാർത്ഥ്യം ഞാൻ ദൈവനാമത്തിൽ ആശ്രയിച്ച് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് അവരുടെ മധ്യത്തിലല്ല, ഇന്ന് രാത്രിയിൽ ഹൃദയ നുറുക്കത്തോടെ, ഭാരത്തോടെ, ആമ ഹൃദയ തകർച്ചയോടെ, കണ്ണുനീരോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുന്ന നിന്റെ ഭവനത്തിലാണ്.